നിരവധി പ്രവാസികൾ ഞങ്ങളെ കണ്ടു പ്രവാസികളൊക്കെ വഴിവക്കിൽ വെച്ച് സംസാരിക്കുന്നു അവർ ഹരാർഭരണം നടത്തുമ്പോൾ ഞങ്ങൾ കെട്ടിപ്പുണർ പറയുന്നു ഞങ്ങൾ ഇത്രകാലം കബളിപ്പിക്കപ്പെടുന്നു ഞങ്ങൾക്ക് ഈ കബളിപ്പിക്കലില്ലെന്ന് ഞങ്ങൾക്കൊരു മോചനം വേണം ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരണം അതിന് ഞങ്ങൾ ഈ നിലമ്പൂരിൽ പ്രവർത്തിക്കാൻ വേണ്ടി വന്നതാണ് ഇവിടെ നമുക്കറിയാം സർക്കാർ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ഒരു വർഷം സർക്കാരിന്റെ റവന്യൂ വരുമാനമായി കാണിക്കുന്നത് ഒന്നേക ലക്ഷം കോടിയാണ് പക്ഷേ കേരളത്തിലേക്ക് ഒരു വർഷം ഗൾഫിൽ നിന്ന് പ്രവാസികളയക്കുന്ന കണക്കിൽപ്പെടുന്ന കാശത്രയാണെന്നറിയാം ഒന്നര ലക്ഷം കോടി രൂപയാണ് മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ കേരളത്തെ തീറ്റിപ്പൂറ്റുന്നത് പ്രവാസ ലോകമാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറിൽ എന്റെ മുൻപുള്ള പ്രവാസികൾക്ക് ഓർമ്മയുണ്ടാവും ദുബായിൽ ഒരു മഹാസമ്മേളനം നടത്തി എല്ലാവരും പോയി ഒ സി സിക്കാർ ഇൻഗാസുകാർ കെ എം സി സിക്കാർ എല്ലാവരും പങ്കെടുത്തു കാരണം ഒരു മുഖ്യമന്ത്രി വരുന്നു പ്രവാസികളുടെ പ്രവാസികൾക്ക് വേണ്ടി കുറെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു എന്തൊക്കെയാ പദ്ധതി നിങ്ങൾക്ക് പ്രവാസ ലോകത്ത് നിങ്ങൾക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലി നഷ്ടപ്പെട്ട് അടുത്തൊരു ജോലി നിങ്ങൾ കണ്ടെത്തുന്നത് വരെ നിങ്ങൾക്ക് കഴിഞ്ഞ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിരുന്ന ശമ്പളം കേരള ഗവൺമെന്റ് നിങ്ങൾക്ക് തരും എങ്ങനെയുണ്ട് പ്രവാസികളായ മക്കളെ പഠിപ്പിക്കാൻ പ്രത്യേക സ്കൂൾ പ്രവാസികൾക്ക് വേണ്ടി മാത്രം വലിയ ടൗൺഷിപ്പുകൾ ഉണ്ടാക്കും എന്തൊക്കെ പ്രഖ്യാപനം നടത്തി കബളിപ്പിച്ചു എന്നിട്ട് കോവിഡ് കാലം വന്നപ്പോ നമ്മൾ കണ്ടതാ പ്രവാസികളൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും ആളില്ല അവർക്ക് എംബസിയോട് പറഞ്ഞു ഈ ഒരു താൽക്കാലിക പാസ് അനുവദിക്കണം പോലീസ് അനുവദിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി ഞാൻ കത്തെഴുതിയിട്ടുണ്ട് ഇങ്ങനെ പ്രവാസ ലോകത്തെ ഇത്രമാത്രം കബളിപ്പിച്ച ഒരു ഭരണകൂടം നമ്മളൊരു കാര്യം പ്രവാസ ലോകത്തെ ആളുകളോട് പറയുന്നു നിങ്ങൾക്ക് വാഗ്ദാനങ്ങളല്ല നിങ്ങൾ ചതിക്കപ്പെട്ട നിങ്ങൾ കബളിപ്പിക്കപ്പെട്ട ഒരു സമൂഹമല്ല നിങ്ങൾ ഈ നാടിനെ തീറ്റിപ്പോറ്റുന്നവരാ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഒരു സംശയവും വേണ്ട ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്ന ഒരു വിഭാഗം ഈ കേരളത്തിലെ പ്രവാസി സമൂഹമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട